സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ഹല്ലേലൂയ. അപ്പോൾ ഇരുപത്തിയഞ്ച് ദിവസത്തെ നോയമ്പ് അല്ലെ അൻപത് ദിവസത്തെ നോയമ്പ് എന്ന് പറഞ്ഞാൽ ചില വിചാരിക്കുന്നു മുട്ട വേണ്ട, ഇറച്ചി വേണ്ട, പാല് വേണ്ട, നോയമ്പായി. ആര് പറഞ്ഞതാ നോയമ്പെന്ന്? അകത്തേക്ക് പോകുന്ന അങ്ങ് പൊക്കോളും. നോയമ്പെന്ന് പറയുന്നത് ഹൃദയത്തിന്റെ വിശുദ്ധിയും ദൈവാത്മാവിന്റെ ആലയമായി ശരീരത്തിന്റെ വിശുദ്ധിക്കാണ് പ്രാധാന്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മുമ്പേ ആ ചേച്ചി പറഞ്ഞത് ആ ഒറ്റ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ വിശുദ്ധിയെക്കുറിച്ച് പറഞ്ഞത്. ഇന്നലെ തന്നെ ദൈവത്തിന്റെ ആത്മാവിനെ ഒരു ചിന്ത തന്നായിരുന്നു വിശുദ്ധിയെക്കുറിച്ച് പറയണമെന്ന്. വിശുദ്ധിക്ക് ആര് വില കൊടുക്കുന്നുവോ അവരെ കർത്താവ് ശക്തമായിട്ട് ഉപയോഗിക്കും. ഹല്ലേലൂയ. മുമ്പേ കണ്ടില്ലേ, അശുദ്ധി നിറഞ്ഞവരുടെ വസ്ത്രങ്ങൾ എന്താ അവസ്ഥ? അതിലൂടെ അശുദ്ധിയാണ് പകരുന്നത്. Praise the Lord. നമ്മൾ ഓരോരുത്തരും വിശുദ്ധിക്ക് വേണ്ടി വില കൊടുക്കണം. നമ്മുടെ കാഴ്ചകൾ വിശുദ്ധമായിരിക്കണം, നമ്മുടെ സംസാരം വിശുദ്ധമായിരിക്കണം, നമ്മുടെ ലൈംഗികത വിശുദ്ധമായിരിക്കണം, നമ്മൾ കേൾക്കുന്നത് വിശുദ്ധമായിരിക്കണം. വിശുദ്ധിക്ക് വേണ്ടി വില കൊടുത്തു വേണം നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ. പ്രാർത്ഥിക്കുമ്പോൾ മക്കളെ കൊടുക്കും, വന്ധ്യമായിരിക്കുന്ന ഗർഭപാത്രങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അതിന് കാരണമുണ്ട്, എൻ്റെ ഭാഗത്ത് ദൈവസന്നിധിയിൽ ഞാൻ വില കൊടുത്തിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കർത്താവിന് അവരെ അനുഗ്രഹിച്ചേ പറ്റൂ.
മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായോ? ആമേൻ. അതുകൊണ്ട് വില കൊടുക്കുന്നവരുടെ ശുശ്രൂഷയ്ക്ക് ദൈവം വില മതിക്കുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധി, വിശുദ്ധിയുമായിട്ട് വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളുമായിട്ട് ദൈവത്തിനൊരു കോംപ്രമൈസുമില്ല, ഒരു വിട്ടുവീഴ്ചയ്ക്കും കർത്താവ് തയ്യാറല്ല. കാരണം അവൻ പരിശുദ്ധനാണ്. അതുകൊണ്ട് അവൻ്റെ ശുശ്രൂഷകര്, വൈദികര്, സിസ്റ്റേഴ്സ്, അൽമായര് എല്ലാവരും നിരന്തരമായിട്ട് പരിശുദ്ധിയിലായിരിക്കണമെന്ന ദൈവം ആഗ്രഹിക്കുന്നു. ആര് പരിശുദ്ധി നഷ്ടപ്പെടുത്തുന്നുവോ അവനെ സാത്താൻ കെണിയിലാക്കും. പരിശുദ്ധി നഷ്ടപ്പെടുന്ന ഏതൊരു വിശ്വാസിയും സാത്താന്റെ കെണിയിലായിരിക്കും. നമ്മുടെ നാട്ടില് കപ്പ കൃഷിക്കാരൊക്കെ കപ്പ തിന്നുന്ന എലിയെ പിടിക്കാനായിട്ട് എലിപ്പെട്ടി വെക്കാറുണ്ട്. ഉണ്ടോ? കണ്ടിട്ടുണ്ടോ എലിപ്പെട്ടി? എലിപ്പെട്ടിക്കകത്ത് തേങ്ങാപ്പൊടി ചുട്ട് അല്ലെ ബോണ്ടാക്കി വെച്ചിട്ട് ഉണ്ട് കപ്പകാലായി കൊണ്ട് വെക്കും. എലി പാഞ്ഞു വരും അല്ലേ? എന്താണ് തേങ്ങയുടെ മണമടിച്ചിട്ട് പാഞ്ഞു വന്നിട്ട് പെട്ടിക്കകത്ത് കയറും. പെട്ടിക്കകത്ത് കയറി ടക്ക് വീണു. ശരിയാണോ? വീണിട്ട് പിന്നെ ഓടും, രക്ഷപ്പെടാനുണ്ട്, ഒരു രക്ഷയില്ല. കുറച്ചേരം ഓടിക്കഴിഞ്ഞിട്ട് ഒന്ന് ശാന്തമാ. എന്നിട്ട് തലയൊക്കെ പൊക്കി നോക്കിയിട്ട് തേങ്ങാപ്പൂള് അല്ലേ കടിച്ചു തിന്നാൻ തുടങ്ങും. ശരിയാണോ? എലിപ്പെട്ടിക്കകത്ത് കിടക്കുന്നത് തേങ്ങാപ്പൂള്, ശരിയാണോ? ഇന്ന് പല ക്രിസ്ത്യാനികളിലും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്രിസ്ത്യാനികളും എലിപ്പെട്ടിക്കകത്ത്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പിശാചിന്റെ കെണി കിടക്കുക. അവന് ചെയ്യാൻ പാടില്ലാത്ത സകല വൃത്തികേടും വ്യഭിചാരവും സ്വയംഭോഗവും സ്വർഗഭോഗവും മദ്യപാനവും കഞ്ചാവും ലഹരിയും സകല അശുദ്ധിയും ചെയ്ത് ഇങ്ങനെ എലിപ്പെട്ടി കിടക്കുന്നതിന് ഞൊണഞ്ഞ് അവനിങ്ങനെ കിടക്കുകയാണ്. അവൻ്റെ കാര്യം അധോഗതിയാ, അവൻ്റെ തലമുറയുടെ കാര്യം അധോഗതിയാ, രക്ഷപ്പെടത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന്റെ ജനം വിശുദ്ധിക്ക് വില കൊടുക്കണം, വിശുദ്ധിക്ക് വില കൊടുക്കണം. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ വചനം പ്രസംഗിക്കുമ്പോൾ, ഇവിടെ ശുശ്രൂഷ നടക്കുമ്പോൾ ദൈവം വലിയ പ്രവൃത്തികൾ ഇവിടെ ചെയ്യുന്നു. നമ്മുടെ ഇടവക ദേവാലയത്തിൽ എന്തുകൊണ്ടാണ് വലിയ കാര്യങ്ങൾ നടക്കാത്തത്? ചിന്തിച്ചിട്ടുണ്ടോ? ഇടവക ദേവാലയത്തിൽ ഞായറാഴ്ച കുർബാനയ്ക്ക് വരും. കുർബാനയ്ക്ക് ദേവാലയം നിറച്ച് മിക്കവാറും ആൾ കാണും. കുറച്ചുപേർ മോണ്ടളത്തിൽ നിൽക്കും, കുറേ പേർ കൈകെട്ടി നിൽക്കും, ഒത്തിരി എണ്ണം കള്ളു കുടിക്കുന്നവരും വൃത്തികേട് കാണിക്കുന്നവരാ. ഒരു കടമയ്ക്കായിട്ട് പള്ളി വന്ന് നിൽക്കും. ശരിയാണോ? പ്രാർത്ഥനയുണ്ടോ? വിശുദ്ധിയുണ്ടോ? ഇല്ല. വിശുദ്ധിയില്ലാത്ത ഒരു പറ്റം ആളുകളാ ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് വന്ന് നിൽക്കുന്നത്. അവിടെ വല്ലതും അത്ഭുതം നടക്കുമോ? അപ്പൊ നമ്മുടെ പള്ളി അത്ഭുതം നടക്കാത്തതിന്റെ കാരണം പിടികിട്ടിയോ? വിശുദ്ധിയില്ല. ജനത്തിന് വിശുദ്ധിയില്ല. ജനത്തിന് വിശുദ്ധി ഉണ്ടെങ്കിൽ ആ ദിവ്യകാരുണ്യം ഉയർത്തുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ നടക്കും. ആമേൻ.
Praise the Lord. Hallelujah. ഇവിടെ വിശുദ്ധിയുള്ള ഒരു ജനസമൂഹം വന്നതുകൊണ്ടല്ല അത്ഭുതങ്ങൾ നടക്കുന്നത്. ഇവിടെ എന്തുകൊണ്ട് അത്ഭുതം നടക്കുന്നത്? ഇവിടെ ദൈവത്തിന്റെ വചനമാ പ്രസംഗിക്കപ്പെടുന്നത്, ജീവന്റെ വചനമാ നിങ്ങളിലേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്ന സകല കെട്ടുകളും കർത്താവ് വചനമയച്ചു പൊട്ടിക്കുക. നിങ്ങൾ വിശുദ്ധിയിലേക്ക് വരിക. അതാണ് വചനം പറയുന്നത്. യോഹന്നാൻ പതിനഞ്ച് മൂന്ന്, ഞാൻ പറഞ്ഞ വചനത്താൽ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ദൈവത്തിന്റെ വചനം നിങ്ങളെ വിശുദ്ധീകരിക്കുക. ദൈവത്തിന്റെ വചനം കെട്ടുകൾ പൊട്ടിക്കുക. ദൈവത്തിന്റെ വചനം നിങ്ങളെ സൗഖ്യമാക്കുക. ദൈവത്തിന്റെ വചനത്തിന്റെ ഉള്ളിൽ ആത്മാവ് ജീവനുമുണ്ട്. ആത്മാവ് ജീവനുമായ ദൈവത്തിന്റെ വചനമാണ് നിങ്ങളെ വിടുവിക്കുന്നത്, സൗഖ്യം നൽകുന്നത്, അനുഗ്രഹിക്കുന്നത്. അതാണ് ഒരു ധ്യാനം കൂടി അഞ്ചു ദിവസം വചനമൊക്കെ കെട്ടി കുമ്പസാരിച്ചു ഒരുങ്ങി വിശുദ്ധിയിലേക്ക് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അത്ഭുതങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കുന്നു. വലിയ പ്രവൃത്തികൾ ധ്യാനം കഴിഞ്ഞ് സംഭവിക്കുന്നു. കാര്യം എന്താ? ഇവിടെ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടാണ് പുറത്തേക്ക് പോകുന്നത്. ശരിയാണോ? ആണോ? അതെ, അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഒരു വിശ്വാസിയുടെ വിശുദ്ധി ഏതൊക്കെ വിധത്തിൽ നശിപ്പിക്കാം, അതാണ് പിശാചിന്റെ നോട്ടം. അതുകൊണ്ട് വിശുദ്ധി നഷ്ടപ്പെടുന്ന വ്യക്തിയുടെ കാര്യം അത് പിന്നെ ഒരു തകർച്ചയുടെ കാര്യമാണത്, തീർന്നു തന്നെയാണ്. അതുകൊണ്ട് വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന വാക്കുകൾ, ബന്ധങ്ങൾ, മൊബൈൽ ഫോണിലെ ബന്ധങ്ങൾ പോലും സംസാരങ്ങൾ പോലും പാടില്ല വിശുദ്ധി നഷ്ടപ്പെടുന്നത്. പലർക്കും മൊബൈൽ ഫോൺ ബന്ധങ്ങളുണ്ട്. എന്താണ് മൊബൈൽ എടുത്തിട്ട് തെറ്റായ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അനുഭവം പറയുന്നു. ഒരു സഹോദരി ഏതാനും മാസം ഇവിടെ ധ്യാനിച്ച ആ സഹോദരി എൻ്റെ അടുക്കൽ വന്നു. അവളുടെ ഭർത്താവ് ഡിവോഴ്സിന് നോട്ടീസ് കൊടുത്തിരിക്കുക, വിവാഹമോചനത്തിന് കേസ് കൊടുത്തു. ഭർത്താവ് ഗൾഫിലാണ് ജോലി. കാര്യം എന്താണെന്നറിയാമോ? ഇവൾക്ക് മൂന്ന് മക്കളുണ്ട്. ഒരു നാൽപ്പത് വയസ്സ് താഴെ പ്രായമുള്ള സ്ത്രീയാണ്. മൂന്ന് മക്കളുണ്ട്. ആ സ്ത്രീ ഭർത്താവ് വിദേശത്ത്, നാട്ടില് ഒരു ചെറുപ്പക്കാരനുമായിട്ട് ലോഹ്യമായി ശരീരം പങ്കുവെച്ചു. പിന്നെ ചെറുപ്പക്കാരൻ്റെ കൂട്ടുകാരനുമായി പങ്കുവെച്ചു. പതിമൂന്ന് ചെറുപ്പക്കാരോടൊപ്പം അവൾ തൻ്റെ ശരീരം പങ്കുവെച്ചു. പിന്നെ മൊബൈൽ ഫോൺ വിളി കാര്യങ്ങളും ഒക്കെ അങ്ങനെ തുടരുകയാണ്. എങ്ങനെയോ ഇവളെക്കുറിച്ചൊരു അറിവ് വിദേശത്തുള്ള ഭർത്താവിന് കിട്ടി. ആരോ വിളിച്ചു പറഞ്ഞത് എങ്ങനെ അറിഞ്ഞു. ഒരു ദിവസം അവന് ടിക്കറ്റൊക്കെ എടുത്ത് നെടുമ്പാശ്ശേരി ഇറങ്ങി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഇവളെ ചോദ്യം ചെയ്തു, വിഷയമായി. അവസാനം അവൾക്ക് സമ്മതിക്കാതിരിക്കാൻ വേണ്ടി തെറ്റുപറ്റിയത് സംഭവിച്ചു. ഇവനത്ര മോശമല്ല, ഇവന് അവളുടെ ബി എസ് എൻ എൽ ഫോണിൻ്റെ അവൾ വിളിച്ച ഒരു വർഷത്തെ കോൾ ലിസ്റ്റ് മൊത്തം എടുപ്പിച്ചു. എടുത്തപ്പോൾ ഇത് ഇഷ്ടം പോലെ ഇവൾ വിളിച്ച ഫോണിൻ്റെ ഫോണിൻ്റെ കോളുകൾ, നമ്പറുകൾ. ഇവൾക്ക് നിൽക്കക്കളിയിലും എല്ലാ സത്യവും തുറന്നു പറഞ്ഞു. അവനെന്ത് ചെയ്യുന്നറിയാവോ? ആണുങ്ങൾ അങ്ങനെ ചെയ്തു പോകും, പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ അവളെ മൂന്ന് പിള്ളേരെയും കൊണ്ട് അവിടെ വീട്ടിൽ കൊണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, ഈ കോൾ ലിസ്റ്റും കൊടുത്തു. ഇവളെ ചുമന്നോളാൻ പറഞ്ഞു. ഇവളെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഇവളെ നിങ്ങൾ ചുമന്നു, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് അവിടെ പിള്ളേരെ കളഞ്ഞിട്ട് അവൻ ഡിവോഴ്സിൻ്റെ കേസും കൊടുത്തിട്ട് അവൻ തിരിച്ചുപോയി. ഇവിടെ വന്നൊരു പെണ്ണുമ്പിള്ള എന്നോട് പറഞ്ഞ അനുഭവം ഇത്. എന്നെ എടുക്കുന്നത് കരയുക. ജീവിച്ചപ്പോൾ മാന്യമായിട്ട് ജീവിക്കണമായിരുന്നേ. കണ്ടോൻ്റെ മുന്നേ ശരീരം തുറന്നു വെച്ച് കൊടുത്തിട്ട് ഇപ്പം നിലവിളിച്ചിട്ട് കാര്യമല്ലോ ഉണ്ടോ? പതിമൂന്ന് പേരുടെ കൂടെ ആ ശരീരം പങ്കുവെച്ചത്. കെട്ടിയവൻ പറയുന്നു എനിക്ക് വേണ്ടെന്നെ. അപ്പനും അമ്മയും എന്ത് ചെയ്യാൻ ഒക്കും? തകർന്ന് തരിപ്പണമായിട്ടിരിക്കുക. ഞങ്ങളുടെ രണ്ട് ധ്യാനം കൂടി ഇവിടെ വന്നിരിക്കുന്ന മൂന്നാമത്തെ ധ്യാനം കൂടെ വന്നിരിക്കുക. അവിടെ പറഞ്ഞു, ബ്രദറെ ഭർത്താവിനെ കിട്ടണം, എങ്ങനെ കോംപ്രമൈസ് ആണ്. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിച്ചു വിട്ടു. പിന്നത്തെ സ്ഥിതിയൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഒരനുഭവം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ജഡത്തിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ പല പുരുഷന്മാരോടൊപ്പം ശരീരം പങ്കുവെച്ച സ്ത്രീ വിശുദ്ധി മുഴുവൻ കളഞ്ഞു കുളിച്ചു. മദ്യത്തിനും ലഹരിക്കും അടിമകളായിട്ട് പരസ്ത്രീകളെ പ്രാപിക്കുന്ന പുരുഷന്മാർ, സ്വന്തം ബെഡ്റൂമിൽ വരെ പരസ്ത്രീകളെ കൊണ്ടുവന്ന പുരുഷന്മാരുണ്ട്. ആ കുടുംബം രക്ഷപ്പെടത്തില്ല. കാരണം ആ ബെഡ്റൂമിനകത്ത് വ്യഭിചാരത്തിന്റെ ദുരാത്മാവാ. നിങ്ങളുടെ വീട്ടിലെ ബെഡ്റൂമിൽ പാപം നടന്നിട്ടുണ്ടോ? ആ ബെഡ്റൂമിൽ പിശാചിന്റെ സാന്നിധ്യമുണ്ട്, പിശാചിന്റെ ആവാസം ആ മുറിയിലുണ്ട്. ആ കുടുംബത്തിൽ സമാധാനമുണ്ടാവത്തില്ല, സ്വസ്ഥത ഉണ്ടാവത്തില്ല, ഉയർച്ച ഉണ്ടാവത്തില്ല. കാരണം സ്വന്തം നിങ്ങളുടെ വീടിന്റെ ബെഡ്റൂം, വീട് ദൈവത്തിന്റെ ആലയ. എന്താ ഇത്? ഒരു വീടെന്ന് പറഞ്ഞാൽ എത്ര പരിശുദ്ധമാണ് സൂക്ഷിക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ വ്യഭിചാരം നിന്നോ ആ കുടുംബ അധോഗതിയാണ്. Praise the Lord. അനുതപിക്കണം, നന്നായിട്ട് അനുതപിക്കണം. കുടുംബങ്ങളിൽ ഈ പാപം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വിശുദ്ധിക്ക് എതിരായിട്ടുള്ള പാപങ്ങൾ.
ഇരുതലവാളിനെ വെല്ലും വചനം നാഥാ നൽകണമേ. പാറസമാനം കഠിനം ഹൃദയം നീ തകർക്കണമേ. ഇരുതലവാളിനെ വെല്ലും വചനം നാഥാ നൽകണമേ. പാറസമാനം കഠിനം ഹൃദയം നീ തകർക്കണമേ. സ്വർഗസ്ഥിതരായി ഞങ്ങൾ മാറാൻ സ്നേഹം ചൊരിയണമേ. ആത്മഫലങ്ങൾ നിറയെ നൽകി ആത്മീയരാക്കണമേ.